ഓം പീതാംബരം കരവിരാജിതശങ്കചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. നാരായണീയത്തിൽ ഏഴാം ദശകത്തിൽ ബ്രഹ്മാവിന്റെ തപസ്സും വൈകുണ്ഠ ദർശനവും പാരായണം തുടരുന്നു. ശ്ലോകങ്ങൾ 4, 5, 6. ശ്ലോകം 4. മായായത്ര കദാപി നോ വികുരുതേ ഭാതേ ജഗദ്ഭ്യോ ബഹിഃ ശോകക്രോധവിമോഹസ്വാധ്വസ മുഖാഭാവാസ്തു ദൂരം ഗതാഃ. സാന്ദ്രാനന്ദധരേ ച യത്ര പരമജ്യോതിപ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയതേ വൈകുണ്ഠരൂപം വിഭോ. നമസ്തേ. വൈകുണ്ഠമെന്ന പേരിലറിയപ്പെടുന്ന വിഷ്ണുലോകത്ത് മായയ്ക്ക് വികാരമുണ്ടാകുന്നില്ല. അതിനാൽ മായാമോഹിതമായ ശോകം, മോഹം, ക്രോധം തുടങ്ങിയ വികാരങ്ങൾ അവിടെയില്ല. സാക്ഷാൽ ഭഗവാന്റെ പ്രകാശം കണ്ട് അവയെല്ലാം തന്നെ വൈകുണ്ഠത്തിൽ നിന്ന് ഓടിമറഞ്ഞിരിക്കുന്നു. അവിടെ മായ തീണ്ടാത്തതും പരമമായ ജ്യോതിസിന്റെ പ്രകാശസ്വരൂപമായ സാന്ദ്രാനന്ദം ഒഴുകിക്കൊണ്ടിരിക്കുന്നതായ വൈകുണ്ഠമാണ് ബ്രഹ്മാവിന് കാട്ടിക്കൊടുത്തത്. അങ്ങയുടെ ആ വാസസ്ഥാനം സർവോത്കർഷേണ വർത്തിക്കുന്നു.
വൈകുണ്ഠം മായാരഹിതമായ സ്ഥലമാണ്. അവിടെ അഹങ്കാരാദികളായ മായാകാര്യങ്ങളൊന്നുമില്ല. സദാ നിർവികാരവും നിർമ്മലവുമായ തേജോപൂജമാണവിടം. സൂര്യന്റെ തേജസ് പോലും മങ്ങിപ്പോകുന്നത്ര തേജോമയമായ പ്രകാശമാണ് അവിടെയുള്ളത്. സൂര്യനു തേജസ്സും പ്രകാശവും കൊടുക്കുന്നത് അവിടുത്തെ തേജസ്സാണ്. അതാണ് സൂര്യൻ പോലും മങ്ങുന്നത്. പരമാനന്ദമയവുമാണത്. ഇത്ര മഹത്തരമായ ഒരു ലോകം വൈകുണ്ഠമല്ലാതെ മറ്റൊന്നില്ല. അതാണ് വൈകുണ്ഠം ഏകാത്ഭുതമാണെന്നും പറയുന്നത്. വൈകുണ്ഠത്തെപ്പോലെ വൈകുണ്ഠം മാത്രം. എന്തെന്നാൽ പ്രപഞ്ചത്തെ മുഴുവൻ പ്രകാശമാനമാക്കുന്ന, ചലിപ്പിക്കുന്ന ഏകാത്മാവായ പരമാത്മാവാണ് അവിടെ വിരാജിക്കുന്നത്. അദ്ദേഹം പരനാണ്. അപ്പോൾ ആ ലോകവും പരമാണ്. അതിന് മീതെ ഒരു ദേവനില്ല. അതിനാൽ അതിനപ്പുറം ഒരു ലോകവുമില്ല. ഭഗവാന്റെ പരമഭക്തന്മാർക്ക് മാത്രം വൈകുണ്ഠ ദർശനം ലഭ്യമാകാൻ സാധിക്കും. ബ്രഹ്മാവിന്റെ 1000 ദിവ്യവർഷത്തെ തപസ്സും ഭക്തിയും കണ്ട് പ്രസാദിച്ചാണ് ഭഗവാൻ വൈകുണ്ഠ ദർശനം കൊടുത്തത്. നമസ്തേ. ശ്ലോകം 5. യസ്മിന്നാമ ചതുർഭുജാ ഹരിമണിശ്യാമാവദാദത്തിഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജന്വിമാനാലയാഃ ഭക്തിപ്രാപ്ത തഥാ വിദുന്നതപദാദീവ്യന്തി ദിവ്യാ ജനാഃ തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്. ആ വൈകുണ്ഠത്തിലെ വിഷ്ണു സാരൂപ്യം പ്രാപിച്ച ഭക്തജനങ്ങൾ അദ്ദേഹത്തിന്റെ രൂപത്തിൽ നാലു കൈകളും ഇന്ദ്രനീല കല്ലുപോലെ ശോഭിക്കുന്ന കാന്തിയോടെയുള്ള ഭൂഷണങ്ങൾ അണിഞ്ഞവരും ദിക്കുകളെ ശോഭിപ്പിക്കുന്ന പ്രകാശത്തോടും കൂടി മിന്നിത്തിളങ്ങുന്ന സുന്ദര വിമാനത്തിൽ ശോഭിക്കുന്നു. അവർ ഭക്തി കൊണ്ടാണ് അവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ആ വിധം ഉന്നത പദവിയിലെത്തിയ ദിവ്യജനങ്ങളാൽ ശോഭിക്കുന്ന നിർദോഷവും അമലവുമായ അങ്ങയുടെ വൈകുണ്ഠലോകം വിജയിച്ചരുളട്ടെ. ഭക്തിയുടെ പ്രസാദമായി ലഭിക്കുന്നതാണ് മുക്തി. മുക്തി നാലു തരമാണ്: സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം. ഭഗവത് കടാക്ഷത്തിൽ കൂടി ലഭിക്കുന്ന മുക്തിയാണ് സാലോക്യം. ഭഗവാന്റെ സമീപത്ത് വസിക്കുന്നതിനുള്ള ഭാഗ്യം ലഭിക്കുന്നത് സാമീപ്യം. ഭഗവാന്റെ രൂപം പോലെയുള്ള രൂപപ്രാപ്തി സാരൂപ്യം. ഭഗവാനിൽ ലയിക്കുക എന്നത് സായുജ്യവും. വൈകുണ്ഠത്തിൽ കാണപ്പെടുന്ന ഭക്തന്മാർ ഭഗവാനെപ്പോലെ നാലു കൈകളിൽ ചക്രശംഖു ഗദ പത്മധാരികളായി നീലനിറം പൂണ്ട് കിരീടം, അങ്കദം, ഹാരം തുടങ്ങിയ ആഭൂഷണങ്ങൾ അണിഞ്ഞ് വിമാനത്തിൽ സഞ്ചരിക്കുന്നവരാണ്. അവർ സാരൂപ്യം പ്രാപിച്ചവരാണ്. അവർ ബഹുമാന്യരാണ്. ഉന്നത ഭക്തി കുടുംബങ്ങളാണ്. അവരാണ് കവി വർണ്ണിച്ചിരിക്കുന്ന വൈകുണ്ഠ ഭക്തർ. ശ്ലോകം 6. നാനാദിവ്യവധൂജനൈർ അഭിവൃതാ വിദ്യുല്ലതാ തുല്യയാ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യൂതിതാ ശാന്തരാ ത്വത്പാദാംബുജ സൗരഭൈകകുതുകാലക്ഷ്മീ സ്വയം ലക്ഷ്യതേ യസ്മിൻ വിസ്മയനീയ ദിവ്യവിഭവം തത്തേ പദം ദേഹി മേ. നിരവധി ദിവ്യ സ്ത്രീജനങ്ങളാൽ ചുറ്റും നിന്ന് പരിചരിക്കപ്പെടുന്നവളും മിന്നൽ കൊടി പോലെ മിന്നിമറയുന്ന കാന്തി പ്രസരിപ്പിക്കുന്നവളും ലോകത്തെ മുഴുവൻ മത്തുപിടിപ്പിക്കുന്ന ശരീരകാന്തിയാൽ ദിക്കെല്ലാം പ്രകാശിപ്പിക്കുന്നവളുമായ ലക്ഷ്മി ഭഗവതി സ്വയം അങ്ങയുടെ പാദപത്മങ്ങളിലെ പരിമളത്തിൽ മാത്രം രസിച്ച് കൗതുകത്തോടെ അങ്ങയെ വിട്ടു പിരിയാതെ ഇരിക്കുന്നതും അതിശയം തന്നെ. അപ്രകാരം ദിവ്യ വിഭവങ്ങളുള്ള ആ വൈകുണ്ഠത്തിൽ എനിക്കും ഇടം അനുവദിക്കുമാറാകണം ഭഗവാനെ. ശ്ലോകത്തിന്റെ അന്ത്യഭാഗത്തെ കവി എനിക്കും ആ വൈകുണ്ഠ ലോകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതായത് വിഷ്ണു സാരൂപ്യം ലഭിക്കണമേ എന്ന പ്രാർത്ഥനയാണ്. വിഷ്ണു സാരൂപ്യമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതെന്നർത്ഥം. നമസ്തേ. ഏഴാം ദശകത്തിൽ അടുത്ത ഭാഗം ശ്ലോകം 7 തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.